നന്മയുടെ കഥകളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കേരളത്തിൽ നിന്നും കേൾക്കുന്നത്. ഐസക് ജോർജിന്റെ വാർത്ത മിനിഞ്ഞാന്നും ഇന്നലെ അത് ബിൽജിത്തിലൂടെയും. പതിമൂന്ന് പേർക്കാണ് ഇവരിലൂടെ പുതുജീവൻ കിട്ടിയത്. പതിമൂന്ന് കുടുംബങ്ങളുടെ കണ്ണീർ, പതിമൂന്ന് ഗ്രാമങ്ങളുടെ നൊമ്പരങ്ങൾ. ഇതാണ് രണ്ട് കുടുംബങ്ങളുടെ തീരുമാനത്തിലൂടെ ശമിക്കുന്നത്. ബൈക്ക് അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച നെടുമ്പാശ്ശേരി മള്ളുശ്ശേരി പാലമറ്റം വീട്ടിൽ ബിൽജിത്ത് ബിജു ഇനി ഏഴ് പേരിലൂടെ ജീവിക്കും. ബിൽജിത്തിന്റെ കരൾ, വൃക്കകൾ, ഹൃദയം, കണ്ണുകൾ, ചെറുകുടൽ എന്നിവയാണ് ഏഴുപേരിലേക്ക് ചേർത്ത് വയ്ക്കുന്നത്. ബിൽജിത്തിന്റെ വേർപാടിന്റെ തീരാവേദനയിലും മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വീട്ടുകാരെടുത്ത തീരുമാനം ഏഴുപേർക്ക് പുതുജീവന്റെ പ്രത്യാശ പകർന്നു നൽകി. കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിലെ ഒന്നാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു ബിൽജിത്ത്. ബിജുവിന്റെയും ലിൻഡയുടെയും മകനാണ്. ബിൽജിത്തിന്റെ ഹൃദയം ഇനി കൊല്ലം ആഞ്ചൽ സ്വദേശിനി ആവണി എന്ന പതിമൂന്നുകാരിയിലാണ് തുടിക്കുക. കാർഡിയാക് മയോപ്പതി മൂലം ഹൃദയം ശരിയായി പ്രവർത്തിക്കാത്തതിനാലാണ് ആവണിക്ക് ഹൃദയം മാറ്റിവെക്കേണ്ടി വന്നത്. കരുകോൺ അമൽ ഭവനിൽ സന്തോഷിന്റെ മകൾ ആവണി കഴിഞ്ഞ മൂന്ന് വർഷമായി ഹൃദ്രോഗ സംബന്ധമായി അസുഖത്തിന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം ശ്രീചിത്രയിലായിരുന്നു ചികിത്സ. ഹൃദയം മാറ്റിവെക്കൽ മാത്രമാണ് പോംവഴി എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് എറണാകുളം ലിസി ആസ്പത്രിയിലും രജിസ്റ്റർ ചെയ്തിരുന്നു. അവിടെയും പരിശോധനകളെല്ലാം പൂർത്തിയാക്കി അനുയോജ്യമായ ഹൃദയം വരുമ്പോൾ അറിയിക്കാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കാത്തിരിക്കുകയായിരുന്നു ആ കുടുംബം. വെള്ളിയാഴ്ച ശ്രീചിത്രയിൽ നിന്നും പരിശോധന കഴിഞ്ഞ് തിരിച്ച് പോത്തൻകോട് എത്തിയപ്പോഴാണ് ലിസി ആസ്പത്രിയിൽ നിന്നും ഫോൺ വരുന്നത്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഐസക് ജോർജിന്റെ അവയവങ്ങൾ ആറ് പേരിലൂടെയാണ് പുനർജീവിക്കുന്നത്.